അപ്പോളേ ഞങ്ങളിന്ന് നിങ്ങളാണ് പൊട്ടിക്കും. G T വലിയ ഗുജറാത്തേര് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരണ്ട.
ആര് ആര് സി എസ് കെനെ തോൽപ്പിച്ച വമ്പില് സി എസ് കെനൊക്കെ എല്ലാവരും തോൽപ്പിച്ചതാണ്.
ആ സി ആ നിങ്ങൾ നിങ്ങളെങ്ങനെ തോറ്റ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
ആരിട്ട്
അങ്ങനെ ഒരു പതിനാല് വയസ്സുള്ള ചെറിയ കുട്ടി വന്ന് തച്ച് മെരുക്കി വിട്ടാണ് വിട്ട് തോൽപ്പിച്ച് പതിനഞ്ചാമത്തെ ഓവറിൽ പതിനാറാമത്തെ ഓവറിലേറ്റെ എന്ത് അതന്നെ പറഞ്ഞു.
അത് അത് വൺസ് ഇൻ എ ബ്ലൂ moon സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് എന്നും നടക്കണതല്ല. ഈ വൺസ് ഇൻ എ ബ്ലൂ moon.
നിങ്ങളെ ബൗളേഴ്സിനാണ്, നിങ്ങളെ വലിയ വലിയ ബൗളേഴ്സിന് നല്ലോ കിട്ടി വലിയ തന്താർക്ക്.
ആ ആ അതിപ്പോൾ ഓ മൂപ്പളമല്ലാതെ എന്തെങ്കിലും കാട്ടിക്കണെന്ന് വിചാരിച്ചു കുട്ടികളാകുമ്പോൾ നമ്മളാണ് ക്ഷമിക്കുക.
ആ
എന്നിട്ടിപ്പോൾ അവരെ കാര്യം എന്തായി?
ആ ആ
അവർ പുറത്തായി. അവരെ പറ്റിയൊന്നും വർത്താനില്ല.
ആ
ഞങ്ങളേറ്റ് നേരിട്ട് മുട്ടാൻ വരിക. അപ്പോഴാണ് ഏ നിങ്ങളെ SRH എത്താ ഒന്നിനും പറ്റാത്ത ടീമാണ്.
ഞങ്ങൾ S R H എന്താ സി എസ് കെനെ പൊട്ടിച്ച് ചാമ്പലാക്കി വരികയാണ്, ചാമ്പലാക്കി.
നിങ്ങൾക്കിപ്പോൾ ഒമ്പത് കളിയിൽ നിന്ന് എത്ര പോയിന്റ് ഉള്ളത്?
എന്താ ആറ് പോയിന്റ്.
ആറ് പോയിന്റ്.
ആ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്.
ഏഹ് നിങ്ങളിത് തോൽക്കുന്നു, പുറത്തേക്കുള്ള കാല് ഇത് അങ്ങനെ എടുത്ത് വെക്കുന്നു.
ആ ആ ആ ഞ ഞങ്ങളിത് ജയിക്കുന്നു, അകത്തേക്കുള്ള കാലം ഇങ്ങനെ എടുത്തു വെക്കുന്നു, അങ്ങനെയും പറഞ്ഞൂടെ?
ഇപ്പം തന്നെ അങ്ങനെയാണ് നിങ്ങളുള്ളത്. എന്നിട്ട് നിങ്ങൾ ആവൂലല്ലോ. എവിടെ ആവണ്? നിങ്ങൾക്ക് പത്ത് കളിയിൽ നിന്ന് എട്ട് പോയിന്റ് കിട്ടി, ആവുമോ?
എന്ത് പ്രതീക്ഷകളില്ലേ?
ആവൂല. ഇവിടെ ഓരോരുത്തർ പതിനാലും പന്ത്രണ്ടും പോയിന്റ് ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളിങ്ങനെ ആ
പ്രതീക്ഷകൾ നിങ്ങൾ നിലനിർത്തും. S R H ആണത്, അല്ലാതെ നിങ്ങളെ വരെ വെറുതെ ഇങ്ങനെ ഗുജറാത്തേര് ഗുജറാത്തേര് ഇങ്ങനെ നടക്കലല്ല.
ഗുജറാത്ത് കപ്പൊക്കെ ഉള്ള ടീമാണ്, മനസ്സിലായാ?
ആ ആ
ഈ ലേറ്റസ്റ്റ് കപ്പുകളുടെ എണ്ണം നോക്കുമ്പോൾ നിങ്ങളെക്കാളും മുമ്പിൽ തന്നെയാണ് ഗുജറാത്ത്. ഏഹ് ആ
എത്ര കപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ വീമ്പടക്കൊന്നുമില്ല.
ആ നിങ്ങൾ പണ്ടെന്നുള്ള കപ്പല്ലേ?
ഞാൻ ആ ആയിക്കോട്ടെ, അതാണ് പറഞ്ഞത്.
ആ അതൊക്കെ പണ്ടത്തെ കാര്യം.
കപ്പിൻ്റെ കാര്യം ഞങ്ങൾ ഈ മുംബൈനെ സി എസ് കെനെ പറഞ്ഞാൽ വമ്പടിച്ച് പറഞ്ഞ് നടക്കൊന്നുമില്ല.
ഞങ്ങൾ വന്നതിൻ്റെ ശേഷം നിങ്ങൾ കപ്പെടുത്തിട്ടില്ലല്ലോ. ആ മുംബൈയും സി എസ് കെ ഒക്കെ വേറെ ആൾക്കാർ, ഞങ്ങളും മുംബൈയും സി എസ് കെ ഒക്കെ വേറെ ലെവൽ.
അത് പറഞ്ഞ് നടക്കൂല ഞങ്ങൾ. ഞങ്ങൾ ഈ സീസണിൽ ഇതുവരെ കുറച്ച് മോശമായിട്ടുണ്ട്, പക്ഷെ ഇനി അങ്ങോട്ട് ഞങ്ങളുടെ പരമാവധി ശ്രമിച്ചുകാണ്ട് ഒരു വരവ് വരാണ്ട്.
നിങ്ങളതല്ല,
ആ കണ്ടില്ല ആ ഇപ്പം എന്ത് ആ എന്ത് ആ ആ
ഒരു വരവും വരാനില്ല. ഈ അഭിഷേകും Travis ഹെഡൊക്കെ അല്ലേ, അറ്റത് കൊണ്ടും വെജ്ജ വലിയ പേരും പറഞ്ഞ് വന്നിട്ട് ഏഹ് ബൗളിംഗ് ഒക്കെ ഇപ്പോൾ മറ്റേ ആ ആയിക്കോട്ടെ, നിങ്ങൾ ഈ ക്ലാസ്സിൻ്റെ ക്ലാസ്സൊന്നും കളിൻ്റെ സമയത്ത് ആവശ്യമുള്ള സമയത്ത് കാണുന്നില്ല.
ക്ലാസ്സിന് എന്താ പിന്നെ വലിയ കുറവാ? ആ ക്ലാസ്സിന് എല്ലാ കളിയിലും ഉണ്ട്.
അതുകൊണ്ടല്ലേ ഇപ്പോൾ നിങ്ങൾ തോൽക്കണേ.
ബാക്കിയുള്ളവരും മോശമാണ്. ആ Ishan കിഷനൊക്കെ ആകെ മോശമായി.
ആ
നിങ്ങളെ നിങ്ങളെ ടീമിൽ നിന്ന് മറ്റേ മുംബൈയിൽ നിന്ന് വന്നതല്ലേ?
സെഞ്ചുറി അടിച്ച സെഞ്ചുറി അടിച്ചപ്പോൾ ഭയങ്കര വർത്താനം. ഞങ്ങൾ മുംബൈയും കൂടി വന്നൊന്നുമില്ല. ഞങ്ങളുള്ള ക്യാപ്റ്റനെ ഞങ്ങളെ ക്യാപ്റ്റനെ തട്ടിക്കൊണ്ടുവരാണ് അവർ. അവരായിട്ട് ഞങ്ങൾക്ക് വർത്താനമില്ല, അവരായിട്ട് ഞങ്ങൾ വർത്താനില്ല.
അതന്നെ പറഞ്ഞാണ്ട് പറഞ്ഞേ. ആ മുംബൈ മുംബൈയിൽ നിന്ന് വന്നുകൊണ്ട് ചെറിയ എന്തൊക്കെയോ പ്രശ്നമുണ്ട്.
ഞങ്ങളുടെ ടീമല്ല മുംബൈ, അത് പറയണ്ട. ആ
ഫസ്റ്റ് കളിയിൽ വലിയൊരു ആരംഭശൂരായിക്കൊണ്ട് സെഞ്ചുറി അയച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഫുള്ള് ഫോം ആവുന്നു. ചങ്ങായി ഫോം പോയി.
ആ ഇന്ന് തീരെ ഉണ്ടാവില്ല. കാരണം ഞങ്ങളെ ചെക്കന്മാർ Prasidh Krishna യും ഏഹ് പിന്നെ നമ്മളെ സിറാജും ഒക്കെ കൂടി അങ്ങോട്ട് ഒരു ഏറിയൽ എല്ലാവരും അടിച്ചു.
ആ Prasidh Krishna നെയും സിറാജിനെയും ഒക്കെ എല്ലാവരും അടിച്ച് മിന്നിയത് ചെറിയ ചെക്കനല്ലേ?
ആ ചെറിയ ചെക്കൻ അടിച്ചതല്ലാതെ നോക്കണ്ട.
ആ ചെറിയ ചെക്കനല്ലേ? ആ ജയ്സ്വാളും മറ്റവനും ആ ചെറിയ ചെക്കനും കൂടി.
അതാ അതാണ് അത് അന്നെന്തോ സംഭവിച്ചെന്ന് വിചാരിച്ചിട്ട്. ആ ജയ്സ്വാളൊന്നും ഇപ്പം നിങ്ങൾ ടീമിലില്ലല്ലോ, നിങ്ങൾ ടീമിലാവുന്നില്ലല്ലോ.
അല്ല അല്ല ഞാൻ പറയാം, നിങ്ങളെ നിങ്ങളെ ടീമിനെ അടിച്ച കാര്യമാണ് പറഞ്ഞത്.
Travis Head നിങ്ങൾ അത് പറയും, നിങ്ങൾ ബാക്കിയുള്ളവരെ പോലീസ പറയണ്ട. ഞങ്ങൾ തോറ്റ പോയിക്കോട്ടെ, ഞങ്ങൾ തോറ്റോട്ടെ ആയിക്കോട്ടേന്ന്, ഞങ്ങൾ അവിടെ തോറ്റു എന്നുള്ളത് ശരിയാണ് എന്ന് വിചാരിച്ചു ഞങ്ങൾ ഇവിടെ നിൽക്കണം, നിങ്ങൾ ഇവിടെ നിൽക്കണേ, നിങ്ങൾ ഞങ്ങളെ ഏഴ് അയലത്തില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലായിക്കോളി.
നിങ്ങളെ ടീമിനെ അടിച്ച കാര്യമാണ് ഈ പറയണ്ടേ. ആ ഞങ്ങളെ ക്യാപ്റ്റൻ ഉണ്ട് മൈറ്റി ഓസീസുകാരൻ.
ആ നിങ്ങളെ ക്യാപ്റ്റൻ മൈറ്റി ഓഫീസറെ നാണം കെടാൻ വേണ്ടിയിട്ട്.
ആ എന്ത് മൂപ്പര് ബോളിങ്ങും ബാറ്റിങ്ങും ഒക്കെ ചെയ്യും.
അതെ അതെ, ഒക്കെ ഒക്കെ കൂടിയാണ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് അവരുള്ളത്.
ആ അത് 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 ടീം മൊത്തത്തിലാണ് ഫോം ആവാത്തതിൻ്റെ പ്രശ്നമാണ്.
പറഞ്ഞ കേട്ടാ വിചാരിച്ചു. ആ മൂപ്പർക്കൊക്കെ മഞ്ഞക്കുപ്പായ ഇട്ട് കൊടുത്താൽ കളിച്ചും, അല്ലെങ്കിലുള്ള കളിയൊക്കെ കണക്ക് തന്നെയാണ്.
അത് ഇന്നത്തോടു കൂടി തീരുമാനമാവും.
ഏഹ് അതൊക്കെ എല്ലാവർക്കും അറിയാം. ഏഹ് കഴിഞ്ഞ കൊല്ലം എന്തോ അടിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ഹെഡിനെ ഇങ്ങനെ കൊണ്ടു നടക്കുക, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് കത്തുണ്ട്. എന്നല്ലാതെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങളെ ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഐ ഗില്ലും സായി സുദർശനും രണ്ടുപേരും കിടിലം ഫോമിലാണ്. പിന്നെ ആരാ വരാനുള്ളത്? ജോസ് the boss. അതിന് മതി, ഈ മൂന്നാൾക്കാർ മതി ബാക്കിയുള്ള ടീമിനൊക്കെ തോൽപ്പിച്ചാൻ. ഇതുവരെ അതാ നടക്കണത്.
ഞങ്ങളെ ടീമേ ഞങ്ങളെ ടീം എന്തേനു വലിയ ആൾക്ക് ഇവലൊക്കെ പറഞ്ഞില്ലേ?
ആ നിങ്ങളുടെ ടീം എന്താണ്? ആ ഉണ്ടായിന്ന് പറഞ്ഞിന്ന് ആ കളിക്കാൻ വന്നവർ വന്നവരാണ്.
ആ ഇരുന്നൂറും മുന്നൂറും അടിച്ചാലുള്ള ടീമുണ്ട്. ഫോം ആവാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ അതാണ്. ആ പക്ഷെ അതങ്ങനെയല്ല.
ആ ഫോം ആയാലേ നിങ്ങളൊന്നും എടുക്കാണ്ടാവില്ല.
ഞങ്ങൾ ഞങ്ങൾ ടീമിനെ പറ്റി എല്ലാവരും തുടക്കത്തിൽ പറഞ്ഞ ആക്ഷേപം എന്താ അറിയോ? മൈറ്റി ടോപ്പ് ഓർഡർ ഉണ്ട്, ബാക്കിയുള്ളതൊന്നും പോരാന്ന്. മതിയടോ, മൈറ്റി ടോപ്പ് ഓർഡർ വെച്ചിട്ട് തന്നെയാണ് ഈ പോക്ക് പോണത്. അത് മാത്രം മതി ഇപ്രാവശ്യം കപ്പേറ്റ് പോകാൻ.